നെടിയ കാടായിരുന്നു. അങ്ങനെ Nedumangad ആയി.
അറിയില്ല.
നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലനാമം ഉൾക്കൊള്ളുന്ന പ്രദേശം വളരെ ചെറിയൊരു പ്രദേശം. ഇതിൻ്റെ നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം. ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തു കൂടി കിള്ളിയാർ ഒഴുകുന്നു. ഇതിൻ്റെ കിഴക്കും വടക്കും ഭാഗങ്ങൾ കിള്ളിയാറിൻ്റെ കൈവഴിയായ കാക്കത്തോട് ഒഴുകുന്നു. ഈ വെള്ളമുള്ള പ്രദേശങ്ങളിലാണ് ആദ്യത്തെ സെറ്റിൽമെൻറ്റുകളുണ്ട്. തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നുമുള്ള റോഡുകളുണ്ട്. ഈ റോഡുകളിലേക്കെല്ലാം ഏറ്റം കയറി വരുമ്പോഴാണ് നമ്മൾ നെടുമങ്ങാടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഉച്ചിയിലെത്തുന്നത്. അപ്പോൾ ഇതൊരു വലിയ കുന്ന് എന്ന് പറയാനില്ല, നിരപ്പ് എന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ഇതിന് മൺതിട്ട എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ മൺതിട്ടകൾക്ക് സംഘകാല കൃതികളിൽ പറയുന്ന പേര് മണ്ണ് എന്നാണ് ആ കാലഘട്ടം. അങ്ങനെ ചുറ്റും ജനസമൂഹം ഉണ്ടാകുകയും ഈ തിട്ടപ്രദേശങ്ങൾ മുഴുവൻ കുറ്റിക്കാടായിരിക്കുകയും ചെയ്തൊരു കാലത്ത് ഇതിന് ചുറ്റും താമസിച്ചിരുന്ന സാധാരണ ജനസമൂഹം വിളിച്ച പേരാണ്. അങ്ങനെ നടുക്കുള്ള തിട്ടയിലെ കാട് എന്നുള്ള അർത്ഥത്തിൽ നടു മൺകാട് എന്ന് ഇതിന് വിളിപ്പേര് വന്നു. ഈ നടു മൺകാടിനെ വെട്ടിത്തെളിച്ച് തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നൊക്കെ വിളിക്കുന്ന ഉമയമ്മ റാണിയെ നമുക്ക് ഇതിൻ്റെ സൃഷ്ടാവായി കരുതാവുന്നതാണ്. നടുക്കുള്ള തിട്ടയിലെ കാട് എന്നുള്ള അർത്ഥത്തിൽ നടു മൺകാടാണ് നെടുമങ്ങാടായി രൂപപ്പെട്ടത് എന്ന് ഭൂമിശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു.